യൂണിവേഴ്സൽ സീറ്റ് കവർ നമ്മളെ എം ടി സി ഒരുപാട് കസ്റ്റമർ വാങ്ങി കൊണ്ടുപോയിട്ടുണ്ട്. കൂടുതൽ കസ്റ്റമർ നമുക്ക് കോൾ ചെയ്തിട്ട് എന്തെല്ലാം സെറ്റാണ് അതിൽ വരുന്നതെന്ന് നമ്മളോട് കാര്യമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പം അതാണ് അവർക്കുള്ള ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ സെറ്റിൽ വരുന്ന വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് രണ്ട് സീറ്റ് വരും. പാക്കിംഗ് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് ഇതാ ഇതുപോലത്തെ രണ്ട് സീറ്റ് വരും. ഇത് ഫ്രണ്ടത്തെ സീറ്റാണ് വരുന്നത്. അതായത് ഫ്രണ്ടിൽ ചാരുന്ന സൈഡിലേക്ക് വരുന്ന രണ്ട് സീറ്റ് വരും. അതുപോലെ തന്നെ വരുന്ന സംഭവമാണ് അതിലേക്ക് ഫ്രണ്ട് തന്നെ ഇരിക്കുന്ന സൈഡിലേക്കുള്ള ഒരു രണ്ട് സെറ്റ് വരും. അതും അതേ കളർ മാച്ചിങ് നല്ല അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സാധനം. ഫ്രണ്ടിലേക്ക് രണ്ട്. അപ്പൊ ഫ്രണ്ടിലേക്ക് ഓൾറെഡി നാല് സെറ്റായി. അതുപോലെ തന്നെ ഇനി ബാക്കിലേക്ക് വരാനുള്ള സാധനമാണ് നമ്മളെ ബാക്കിലേക്ക് ഇതാ. ബാക്കിലേക്ക് നമുക്ക് എന്താ പറയാ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് കണക്കായിട്ടൊരു ചെറിയൊരു സിബ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഓപ്പൺ ആക്കാനുള്ള ഒരു സെറ്റപ്പോട് കൂടിയിട്ടാണ് വരുന്നത്. ഫ്രണ്ടത്തെയും ബാക്കത്തെയും എല്ലാം ഒരേ ക്വാളിറ്റിയിലെ മെറ്റീരിയലായിരിക്കും വരുന്നത്. അപ്പൊ ബാക്കിലേക്ക് ഇതാ ഒരു സെറ്റ് ഓൾറെഡി കഴിഞ്ഞു. ബാക്കിലേക്കുള്ള രണ്ടാമത്തെ സെറ്റ് ഇതാ അവിടെ ഇരിക്കുന്ന സ്ഥലത്തേക്കായിട്ടുള്ളതാ രണ്ടാമത്തെ സെറ്റ്. അപ്പൊ ബാക്കിലേക്ക് ഇതുപോലെ തന്നെ ഇതാ ബാക്കിലേക്ക് രണ്ടാമത്തെ സെറ്റും ഇതാ. ഇത് ബാക്കിലേക്ക് ലോങ് ടൈപ്പ് വരുന്ന രണ്ടാമത്തെ സെറ്റ് വരുന്ന സാധനമാണ്. അപ്പം ഇത്രയും സെറ്റ് വരും. പിന്നെ നമുക്ക് അഞ്ച് ഹെഡ് റെസ്റ്റ് വരും. ഫ്രണ്ടിലേക്ക് രണ്ടും അതുപോലെ തന്നെ ബാക്കിലേക്ക് രണ്ടും, അങ്ങനെ അഞ്ച് ഹെഡ് റെസ്റ്റ് ഇതാ ഇതുപോലത്തെ ഹെഡ് റെസ്റ്റ് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഹെഡ് റെസ്റ്റ് വരും. അപ്പം ഇ എം ടി സിയിലെ സെറ്റ് ഇതാണ് വരുന്നത്. Five seat hatchback sedan വണ്ടിക്കെല്ലാം use ചെയ്യാൻ വേണ്ടി പറ്റിയ യൂണിവേഴ്സൽ സീറ്റ് കവറാണ്. ടോട്ടലി പതിനൊന്ന് പീസാണ് ഈ ഒരു സീറ്റ് കവറിൽ വരുന്നത്. അങ്ങനെ എല്ലാ മോഡലും ഓൾമോസ്റ്റ് ഏത് മോഡൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പതിനൊന്ന് സെറ്റ് നിങ്ങൾക്ക് കിട്ടും. ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് എം ടി സിയിൽ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. എങ്ങനെ വേണമെന്നുള്ള ഒരു നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം.